നൂറ്റിമുപ്പത്തി ഒൻപത് വർഷം പ്രായമായ മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ചോർച്ച കണ്ടിട്ട് അറുപത് വർഷം. അന്നു തുടങ്ങിയ ആശങ്ക ഇന്നും തുടരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ അണക്കെട്ടിൽ ചോർച്ച കണ്ടുതുടങ്ങിയതിനെ തുടർന്നാണ് മുല്ലപ്പെരിയാർ പ്രശ്നം ജനശ്രദ്ധയിൽ വരുന്നത്. പിന്നീട് വിശദമായ പരിശോധന നടത്തി. വേണ്ടതാണെന്നു കണ്ടെത്തി. ഇതുസംബന്ധിച്ച് അന്നത്തെ കേരള സർക്കാർ കേന്ദ്ര ജലകമ്മീഷന്റെ അഭിപ്രായമാരാഞ്ഞു. കമ്മീഷൻ നിയോഗിച്ച കേന്ദ്രത്തിലെയും കേരള, തമിഴ്നാട് സംസ്ഥാനങ്ങളിലെയും ഉദ്യോഗസ്ഥർ പത്തൊൻപത് അറുപത്തിനാല് ഏപ്രിൽ പത്തിന് അണക്കെട്ടിൽ പരിശോധന നടത്തി. ഇത്തരത്തിലുള്ള സുരക്ഷാപരിശോധന പത്തൊൻപത് എഴുപത്തിയെട്ട് നവംബർ ഒൻപതിനും അടുത്ത വർഷം നവംബർ ഇരുപത്തിമൂന്നിനും നടത്തി. അന്നത്തെ രൂപകൽപ്പനാ നിബന്ധനകളെ അടിസ്ഥാനപ്പെടുത്തി നോക്കുമ്പോൾ അണക്കെട്ട് സുരക്ഷിതമല്ലെന്നായിരുന്നു കണ്ടെത്തൽ. ബലക്ഷയമുണ്ട്. അണക്കെട്ടിന്റെ പൂർണ്ണജലനിരപ്പ് എഫ് ആർ എൽ നൂറ്റി അൻപത്തിരണ്ട് അടിയാണെങ്കിലും ബലക്ഷയം കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ജലനിരപ്പ് മൂന്നു ഘട്ടമായി നൂറ്റി മുപ്പത്തിയാറ് അടിവരെയായി താഴ്ത്തുകയായിരുന്നു. അതിനിടയിൽ തമിഴ്നാട് അണക്കെട്ടിനോട് ചേർന്ന് അരമതിൽ കെട്ടി. പത്തൊൻപത് എഴുപത്തി ഒൻപത് നവംബർ ഇരുപത്തി അഞ്ചിനു ചേർന്ന യോഗത്തിൽ കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ഉദ്യോഗസ്ഥർ തീരുമാനിച്ച നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഇത് ഉൾപ്പെട്ടിരുന്നില്ല. തമിഴ്നാടിന്റെ ഈ നടപടി അന്ന് ചോദ്യം ചെയ്യാതിരുന്നത് കേരളത്തിനു പറ്റിയ വീഴ്ചയായിരുന്നു. ആധുനിക ശാസ്ത്രസാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന പുതിയ അണക്കെട്ടുകളിൽ പോലും ചോർച്ചയുണ്ട്. മുല്ലപ്പെരിയാറിലെ ചോർച്ച അതിനേക്കാൾ കുറവാണെന്നാണ് തമിഴ്നാടിന്റെ കണക്കുകൾ. ഈ കണക്ക് സംശയമുണ്ടാക്കുന്നതാണ്. മേസൺറി ഭാരാശ്രിത അണക്കെട്ടുകളിൽ പോലും ഇതിനേക്കാൾ അധികം ചോർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് നൂറ്റിമുപ്പത്തി ഒൻപത് വർഷം പിന്നിട്ട ചുണ്ണാമ്പും സുർക്കിയും കല്ലും ഉപയോഗിച്ചുണ്ടാക്കിയ ഈ അണക്കെട്ടിൽ ഇത്ര കുറഞ്ഞ ചോർച്ചയുണ്ടാകുന്നത്? വരാനിരിക്കുന്ന സമഗ്ര സുരക്ഷാ പരിശോധനയിൽ കേരളം ഈ ആശങ്ക പങ്കുവയ്ക്കും.